കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ 17-ാം വാർഡിൽ ആറ്റാശ്ശേരി മുതലമൂർഖൻ കടവ് തൂക്കുപാലം റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് നാട്ടുകാർ. വർഷങ്ങളായി റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന ആവശ്യം ബന്ധപ്പെട്ട അധികാരികളെ അറിയിച്ചിട്ടും അവഗണന മാത്രമാണ് ഉണ്ടായതെന്നും പ്രദേശവാസികൾ പറഞ്ഞു. 17-ാം വാർഡിൽ ആറ്റാശ്ശേരി മുതലമൂർഖൻ കടവ് തൂക്കുപാലം റോഡിന്റെ ഏകദേശം 100 മീറ്റർ ഭാഗം ടാറിങ്ങോ കോൺക്രീറ്റോ ചെയ്യാതെ വളരെ ശോചനീയമായ അവസ്ഥയിലാണ് ഉള്ളത്. ഏകദേശം 50-ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന ഈ പ്രദേശത്തേക്കുള്ള റോഡാണ് ഇത്. ചാഴിയോട് സെൻട്രലിൽ നിന്നും മുതലമൂർഖൻ കടവ് തൂക്കുപാലത്തിലേക്കുള്ള റോഡാണിത്. ഇതിന്റെ തുടക്കം മുതൽ കുറച്ച് ഭാഗം ടാറിംഗ് ചെയ്യുകയും അവസാന ഭാഗം കുറച്ച് കോൺക്രീറ്റ് ചെയ്യുകയും ചെയ്ത സ്ഥിതിയിലാണ് ഇപ്പോൾ ഉള്ളത്. എന്നാൽ ഇടയ്ക്ക് വെച്ചുള്ള 100 മീറ്റർ ഭാഗം കല്ലുകളും ചെളിയും നിറഞ്ഞ് വളരെ ശോചനീയമായ അവസ്ഥയിലാണുള്ളത്. മഴക്കാലം വരും മുമ്പ് എത്രയും വേഗം തന്നെ ഇതിനൊരു പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കുറേ വർഷങ്ങളായി റോഡിന്റെ പുനരുദ്ധാരണം നടന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഇത് സ്കൂൾ വിദ്യാർത്ഥികൾ മുതൽ മുതിർന്നവർ പോലെ സഞ്ചരിക്കുന്ന ഈ റോഡിന്റെ അവസ്ഥ വളരെ ശോചനീയമാണ്. കുറേ വർഷങ്ങളായി പ്രത്യേകിച്ച് മഴ പെയ്താൽ ഒരു ഭാഗത്തേക്കും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. ആദ്യം ഒരു തോണിക്കടവിനെ ആശ്രയിച്ചിരുന്ന ഇതിന് പിന്നീട് തൂക്കുപാലം വന്നതോടുകൂടി ആ തോണിക്കടവും ഇല്ലാതായി. തൂക്കുപാലത്തിന്റെ അവസ്ഥ വളരെ ദയനീയമാണ്. അത് മാത്രമല്ല, ഇവിടുന്ന് അംഗനവാടി, സ്കൂള്, മറ്റ് റേഷൻ കട, ആശുപത്രി, മറ്റെല്ലാ ഭാഗത്തേക്കും പോവുകയാണെങ്കിൽ ഏകം ആശ്രയിക്കുന്ന ഈ റോഡിൽ ഇപ്പോൾ 50-ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന ഈ ഏരിയയിൽ ഈ റോഡിന്റെ ഇപ്പോഴത്തെ സ്ഥിതി വളരെ മോശമാണ്. അതുകൊണ്ട് പെട്ടെന്ന് ഇടപെട്ട് ഇത് ഒരു പുനരുദ്ധാരണം നടത്തി ഗതാഗത യോഗ്യമാക്കണമെന്നാണ് ഞങ്ങൾ നാട്ടുകാരുടെ അതിശക്തമായ ഒരു ആവശ്യം.
ഏകദേശം 15 വർഷത്തോളമായി ഈ റോഡിന്റെ അവസ്ഥ ഇങ്ങനെ തന്നെയാണെന്ന് നാട്ടുകാർ പറഞ്ഞു. പലതവണ കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ ഈ വിവരങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടും ആരും തന്നെ തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയാണുള്ളതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. ശ്രീകൃഷ്ണപുരം ബ്ലോക്കിൽ നിന്നും മെമ്പർ ഉൾപ്പെടെ ഉദ്യോഗസ്ഥർ വന്ന് അളക്കുകയും എന്നാൽ 6 മീറ്റർ വീതിയുണ്ടെങ്കിൽ മാത്രമേ ബ്ലോക്ക് പഞ്ചായത്തിന് ഫണ്ട് വയ്ക്കാൻ കഴിയുകയുള്ളൂ എന്ന് പറയുകയും ചെയ്തു എന്നാണ് ഇവർ പറയുന്നത്. ഈ ദുരവസ്ഥയ്ക്ക് എത്രയും പെട്ടെന്ന് തന്നെ പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
തൂക്കുപാലം തൊട്ടിട്ട് ഒരു കുറച്ച് നീളത്തിൽ കോൺക്രീറ്റും ചെയ്തിട്ടുണ്ട്. ചായോട് സെന്റർ തൊട്ടിട്ട് കുറച്ച് നീളത്തിൽ ടാറിങ്ങും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഇടയിൽ കിടക്കുന്ന ഒരു 100 മീറ്റർ 15 വർഷത്തിൽ കൂടുതലായി ഇങ്ങനെ കല്ല് പതിച്ച് കിടക്കാൻ തുടങ്ങിയിട്ട്. ഇവിടെ വയസ്സായ ആൾക്കാർ തൊട്ടിട്ട് ഈ ചെറിയ കുട്ടികൾ തൊട്ട് വയസ്സായ ആൾക്കാർ വരെ ഉപയോഗിക്കുന്ന റോഡാണിത്. ബ്ലോക്കിൽ നിന്ന് ഇവിടെ റോഡ് അളക്കാൻ വന്ന സമയത്ത് 6 മീറ്റർ വീതി ഉണ്ടെങ്കിലേ അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് അവരെ ഒഴിവാക്കി. ഇനിയിപ്പോൾ പഞ്ചായത്തിൽ നിന്ന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. പഞ്ചായത്തിൽ ഈ സമയം വരെ ഇതിന്റെ മുന്നേ ഞങ്ങൾ 2-3 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെങ്കിലും അവരൊന്നും തിരിഞ്ഞു നോക്കുക പോലും ചെയ്തിട്ടില്ല. ഈ റോഡ് ഇങ്ങനെ കിടക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് വലിയ കുഴപ്പമൊന്നും ഇല്ലാത്ത പല റോഡും അവർ നേരെയാക്കിയിട്ടുണ്ട്. അപ്പോഴും ഈ ഒരു റോഡ് മാത്രം അവർ ശ്രദ്ധിച്ചിട്ടില്ല.